സുബ്ഹാന റബ്ബിയൽ ആല ഒപ്പം കണ്ടുവരും, സുബ്ഹാന റബ്ബിയൽ ആദീം, എല്ലാം റബ്ബനാ വലക്കൽ ഹംദ്, നിനക്കാണ് സ്തുതി. ഇങ്ങനെ ഒരു നമസ്കാരം നിർവഹിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു അടിസ്ഥാനമാണ് യഥാർത്ഥത്തിൽ ഫാത്തിഹ എന്ന് പറയുന്നത്. വലല്ലാലീൻ ആമീൻ. അപ്പൊ ഈ ജൂതന്മാരിൽ നിന്ന്, ഗൈറുൽ മഗ്ലൂബി അലൈഹിം, അവർ നിന്റെ കോപത്തിന് ഇരയായ ജൂതന്മാരിൽ നിന്ന്, വലല്ലാലീൻ വഴിപിഴച്ച ക്രൈസ്തവരിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം തേടുന്നു. ഞാൻ നിന്നെ മാത്രമേ ഇബാദത്ത് ചെയ്യുള്ളൂ. ഈ ത്രിയേകത്വവും ഈ തട്ടിപ്പും ഈ നുണകളും മതത്തിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അനാചാരങ്ങളൊന്നും ഞാൻ അതിലൊന്നും ഇല്ല. റഹ്മാനായ റബ്ബ് നീയാണ് രക്ഷകൻ എന്ന വിധത്തിൽ നമ്മെ അടിസ്ഥാനപരമായ വലിയ ഒരു വിദ്യാഭ്യാസം നൽകുകയാണ് സൂറത്തുൽ ഫാത്തിഹ. അൽ ബഖറയിൽ വളരെ പ്രധാനമായി ഇതിന്റെ ആമുഖം തുടങ്ങുന്നത് തന്നെ അലിഫ് ലാം മീം എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്താണ് അതിന്റെ അർത്ഥം നമുക്കറിയില്ല. എന്താണ് അതിനെക്കുറിച്ച് മുഫസ്സിറുകളൊന്നും വിശദീകരിക്കുന്നില്ല. അങ്ങനെ ചില അക്ഷരങ്ങൾ അൽ കാഫ് ഹാ ഐൻ സ്വാദ് ഖാഫ്, അതുപോലെ തന്നെ നൂന്, ഇങ്ങനെയൊക്കെ യാസീൻ, അങ്ങനെയൊക്കെയുള്ള ചില ശബ്ദങ്ങൾ ഖുർആനിലുണ്ട്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം അത് മുത്തശാബിഹാത്തിൽ പെട്ടതാണെന്നാണ്. ഈ മുഹക്കമാത്തും മുത്തശാബിഹാത്തുമായ രണ്ട് വിധത്തിലുള്ള ആയത്തുകളുണ്ട്. ഈ മുത്തശാബിഹാത്തുകളുടെ പിറകെ പോകരുതെന്നാണ്, മുഹക്കമാത്തുകളുടെ മാത്രം പിറകെ പോകണമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ വിടുകയാണ്. അതിനെ പ്രത്യേകിച്ച് അമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഗുൻ ഫയത്തബിഊന മാ തശാബഹ മിൻ, ഹൃദയത്തിൽ അസുഖമുള്ള ആളുകളാണ് ഈ മുത്തശാബിഹാത്തുകളുടെ പിറകെ പോകുന്നത് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഈ ഖുർആനിലെ മുഹ്കമാത്തുകൾ എൻ്റെ ജീവിതഗന്ധിയായ കുറെ കാര്യങ്ങളുണ്ട്, അതാണ് എനിക്ക് വേണ്ടത്. അപ്പൊ അതിലേക്ക് നമ്മൾ വേഗം കിടക്കുകയാണ്. ദാലിക്കൽ കിതാബ്, തിൽക്കൽ കിതാബ് എന്നല്ല പറയുന്നത്, ദാലിക്കൽ കിതാബ് എന്നാ പറയുന്നത്. അപ്പൊ ഈ പുസ്തകം ഇവിടെ അല്ല ഉള്ളത്, ഈ പുസ്തകം അവിടെയാണുള്ളത്. ഇതിന്റെ ഒറിജിനൽ കോപ്പി അള്ളാഹുടെ കയ്യിലാണ്, അതുകൊണ്ട് ഇത് നശിപ്പിക്കാൻ പറ്റില്ല. മാസ്റ്റർ കോപ്പി അവിടെ ഇരിക്കണം. ആണ് ദാലിക്കൽ കിതാബ് എന്ന് പറഞ്ഞത്. ഇത് അള്ളാഹുവിന്റെ അടുക്കലാണ്, ലൗഹുൽ മഹ്ഫൂദ് എന്നതിന് പറയും, സുരക്ഷിത ഫലകത്തിലാണ് അതുള്ളത്. അതുകൊണ്ട് ഇതിനെ ഇത് നശിപ്പിക്കാൻ ജൂതന്മാർ പല കളികളും കളിച്ചു. ഇതിനെ പല വിധത്തിലും ഹർക്കത്ത് മാറ്റിയിട്ടും ഒക്കെ പല കോപ്പികൾ, വ്യാജ കോപ്പികളൊക്കെ ഇറക്കി. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ബൈബിള് ഇത്ര അധികം ആളുകൾ ബൈഹാർട്ട് ചെയ്തിട്ടില്ല, തൗറാത്ത് ബൈഹാർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഖുർആൻ ബൈഹാർട്ട് ചെയ്ത ലക്ഷക്കണക്കിന് മനുഷ്യരാണ്. ഈ ഗസയിലെ പ്രത്യേകത പറയുന്നത് അവിടെ എല്ലാവരും ഖുർആൻ ഹിഫ്ളുള്ളവരാണ്. കുറച്ച് ഭാഗ്യമായി മഹാഭൂരിപക്ഷവും ഭൂരി എന്താണ് ഖുർആൻ മുഴുവൻ. അവർ ജയിലിലടച്ചു കഴിഞ്ഞാൽ അവർ ആദ്യം ചെയ്യുക ഖുർആൻ ഹിഫ്ലാക്കുക. ഓരോ ദിവസവും ഓരോ പേജ് വളരെ എന്താണ് ഈസി ആയിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഖുർആൻ ഹിഫ്ള് ചെയ്യാൻ അവർ ശ്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഖുർആൻ ഹിഫ്ലായി കഴിഞ്ഞാൽ അയാൾക്ക് ഭയങ്കര പ്രൊട്ടക്ഷൻ ആണെന്നാണ്. അവ എല്ലാ അപകടങ്ങളിൽ നിന്നും അയാൾ അള്ളാഹു കാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മൾ ഈ ഓതുന്ന ആയത്തുകൾ ബൈഹാർട്ട് ചെയ്യാൻ വേണ്ടി കൂടി ശ്രമിക്കുക. അർത്ഥം അറിഞ്ഞാൽ ബൈഹാർട്ട് ചെയ്യാൻ വളരെ ഈസിയാണ്. അപ്പം നമ്മൾ അതിനെ കൂടി ഇപ്പം നമ്മൾ നാലോ അഞ്ചോ ആയത്ത് എടുത്താൽ ആ ആയത്ത് നിങ്ങൾ അടുത്ത ആഴ്ച വരെ വെറുതെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ദാലിക്കൽ കിതാബ്, ദാലിക്കൽ കിതാബ്, ദാലിക്കൽ കിതാബ്. അപ്പം ഞാൻ ദാലിക്കൽ കിതാബ് എന്ന് പറഞ്ഞാൽ മൂന്ന് തവണ നിങ്ങളുടെ മനസ്സിൽ ദാലിക്കൽ കിതാബ് എന്ന് പറയണം. അപ്പോൾ അത് നിങ്ങളത് പഠിച്ചു. അപ്പോൾ ആ ഒരു വേദഗ്രന്ഥം ലാ റൈബ ഫീ, ലാ റൈബ ഫീ, ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീ, ഒരു സംശയവുമില്ല എന്നാണ്. ഈ വേദഗ്രന്ഥത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ഡൗട്ടും ഉള്ളിൽ വേണ്ട. ഓരോ പോയിന്റും നൂറ് ശതമാനവും നിങ്ങൾക്ക് ജീവിതഗന്ധിയായ ഒന്നാണ്. ഹുദൻ ലിൽ മുത്തഖീൻ, ഹുദൻ ലിൽ മുത്തഖീൻ, മുത്തഖികൾക്ക് ഇതിൽ ഹുദയുണ്ട്. ഹുദൻ എന്ന് പറഞ്ഞാൽ ഹിദായത്തിന്റെ മറ്റൊരു ഫോമാണ് ഹുദൻ, ഹിദായത്ത്, സന്മാർഗം. ലിൽ മുത്തഖീൻ, മുത്തഖീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ റൂട്ട് ഫോം തഖ്വ എന്നതാണ്. തഖ്വ, തഖ്വ, അത്തഖ്വ ഹാഹുന എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തഖ്വ ഇവിടെയാണ്. ലൈസത്ത് എന്താണ് അത്തഖ്വ ഹാഹുന, തഖ്വ ഇവിടെയാണ്. ലൈസൽ ഈമാൻ ബിത്തമന്നി വലാ ബിത്തഹല്ലി. ഈമാൻ എന്ന് പറയുന്നത് ആഭരണങ്ങൾ അണിയുന്ന പറ്റുന്നത് പോലെ അണിയേണ്ടതല്ല. വലാകിൻ മാ വഖറ ബിൽ ഖൽബ് വസദ്ദഖഹുൽ അമൽ, അത് ഹൃദയത്തിൽ ഇറങ്ങിയ ഒരു അത്ഭുതമാണ് ഈമാൻ എന്ന് പറയുന്നത്. വസദ്ദഖഹുൽ അമൽ, അയാളുടെ പ്രവൃത്തി ആ ഈമാനുണ്ട് എന്നത് സത്യപ്പെടുത്തും. അയാൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കും, അയാളുടെ നോട്ടം അയാൾ ശ്രദ്ധിക്കും, അയാളുടെ ആക്ഷൻ അയാൾ ശ്രദ്ധിക്കും, അയാളുടെ നടത്തം അയാൾ ശ്രദ്ധിക്കും, അയാളുടെ സാമ്പത്തിക ഇടപാട് അയാൾ ശ്രദ്ധിക്കും, അയാൾ ഭാര്യയോട് സൂക്ഷ്മതയോട് സംസാരിക്കും, ഭർത്താവിനോട് റെസ്പെക്റ്റ് കൊടുക്കും, മക്കളോട് മാന്യമായി സംസാരിക്കും, അയാളുടെ അയൽക്കാരോടുള്ള ഇടപെടലുകൾ അങ്ങനെ ആയിരിക്കും. അയാൾക്ക് ഭയങ്കര ക്വാളിറ്റി ഉണ്ടാവും. എന്താ കാരണം? തഖ്വ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ തഖ്വ ഇതിനനുസരിച്ച് അയാളുടെ പ്രവൃത്തി അഡ്ജസ്റ്റഡ് ആവും. തഖ്വ ഇല്ലെങ്കിൽ അയാളുടെ സംഗതി കാട്ടിക്കൂട്ടലൊക്കെ ഉണ്ടാവും, പക്ഷെ അയാളുടെ പ്രവൃത്തി വളരെ മോശമായിരിക്കും. ഇടപെടുക്കാൻ പറ്റില്ല അയാളെ. അയാൾ ഭയങ്കര അഹങ്കാരിയാവും, ഭയങ്കര ദുഷ്ടനായിരിക്കും, ഭയങ്കര ക്രൂക്കഡ് മൈൻഡഡ് ആയിരിക്കും, പലവിധ അസൂയയും പകയും വിദ്വേഷം അയാൾക്കുണ്ടായിരിക്കും. അയാൾക്ക് താല്പര്യത്തിന് വേണ്ടി കമൽനാഥ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകണം, കോൺഗ്രസിന് വലിയ ആളാണ്, വിശ്വസിക്കാൻ പറ്റില്ല ആരെയും, മഹാകള്ളന്മാരവർ, ഇവിടെ നിന്നിട്ട് അപ്പുറത്താണ് അവരുടെ കാലുള്ളത്. ഇങ്ങനെ പല വിധത്തിൽ എന്താണ് അയാൾ എപ്പോഴും താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും. തഖ്വയുള്ള ഒരാളോ ഒരു താല്പര്യമില്ല, അള്ളാഹുടെ തൃപ്തി, മനഹബ്ബലില്ല, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കും, വേറെ വ്യക്തിപരമായ ഒരു താല്പര്യമില്ല എന്നതാണ് തഖ്വ എന്നതിന്റെ അടിസ്ഥാനം. ഏതായാലും ഹുദല്ലിൽ മുത്തഖീൻ, അവർക്കാണ് ഇതിന് ഹിദായത്ത് ലഭിക്കുള്ളൂ എന്നാണ്. അതല്ലെങ്കിൽ ഖുർആൻ എത്രയായി കേൾക്കണ ഒരു ചേഞ്ചോ അയാൾക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോ ഈ ഖുർആൻ യുദില്ലു ബിഹി മയ്യശ വയഹ്ദി ബിഹി മയ്യശ, ഇത് എന്താണ് ചിലർക്ക്. അപ്പോ ഇതുകൊണ്ട് ലലാത്തിലേക്ക് പോകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തഖ്വ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് പഠിക്കാൻ തഖ്വ അനിവാര്യമാണ്. ശകൗതു ഇലാ വക്കിഇൻ സുഅ ഹിഫ്ളി വഅർശദനി ഇലാ തർക്കിൽ മആസി. ഈ ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറയാണ്, ഞാൻ എൻ്റെ ഗുരുവിൻ്റെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു, എനിക്ക് ഒന്നും ബൈഹാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, സുഉൽ ഹിഫ്ള് എന്നാലും മനസ്സിലേക്ക് ഗ്രാസ്പിംഗ് പവർ കുറവാണ്. വഅർശദനി ഇലാ തർക്കിൽ മആസി, അപ്പോൾ എന്നോട് ഗുരു നൽകിയ നിർദ്ദേശം, നീ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കണ്ടല്ലോ ഇപ്പോൾ, ചെറുത് എന്നാണോ പറയാ, പറയണത് അനുസരിച്ച് പിമ്മിയും പറയണ അനുസരിക്കാണ്ടിരിക്കുക, അങ്ങനെ പലവിധ കുഴപ്പങ്ങളുണ്ടല്ലോ, കിടന്നുറങ്ങുക, കറക്റ്റ് ടൈമിൽ നിസ്കരിക്കാതിരിക്കുക, അങ്ങനെ കുറെ അശ്രദ്ധ ഉണ്ടല്ലോ. തർക്കുൽ മആസ്, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, മറ്റുള്ളവരെ കുറിച്ച് ഇല്ലാത്തത് പറയാ, ഉള്ളത് തന്നെ പറഞ്ഞാൽ ഗീബത്താവുന്നതാണ്, ഇല്ലാത്തത് പറഞ്ഞാൽ കളവ് കൂടിയാണ്. ഇങ്ങനെ ആരോപണം, ഈ വക കളികളൊക്കെ അവസാനിപ്പിച്ചാൽ നിനക്ക് സൂഉൽ ഹിഫ്ലിൽ നിന്ന് ഹുസ്നുൽ ഹിഫ്ലിലേക്ക് നീ കടക്കും എന്ന് പറഞ്ഞത് ഇമാം ഷാഫി റഹിമഹുല്ലയോട് ഗുരുവാണ്. അപ്പോ ആ അർത്ഥത്തിൽ നമ്മുടെ വാർഷദിനില തർക്കിൽ മആസി, എന്നിട്ട് ഗുരു പറഞ്ഞത് ഇൽമ എന്ന് പറയുന്നത് നൂറാണ്. ലാ യുഅ്താ ലിആസി, നൂറ് ഈ പ്രകാശം പാപിക്ക് കിട്ടില്ല എന്നാണ്. പാപിയായ ഒരാൾക്ക് ഇതിൽ നിന്ന് ഹിദായത്ത് ലഭിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇത് കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകുറ്റങ്ങളിൽ നിന്ന് നാം മാറി നിൽക്കാൻ സന്നദ്ധമാവുക കൂടി വേണം എന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ തഖ്വയുള്ളവർക്കാണ് ഇതിന് ഹിദായത്ത് ലഭിക്കുക. അല്ലദീന, ഇനി തഖ്വയുടെ ആറ് അടയാളങ്ങളാണ് പറയുന്നത്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവന് കണ്ടതല്ലാത്ത ചില കാര്യങ്ങൾ വിശ്വസിക്കാൻ അവന് സന്നദ്ധമാണ്. ഞാൻ ടേസ്റ്റ് ചെയ്താൽ, ഇപ്പൊ ദൈവത്തെ ഞാൻ കണ്ടിട്ടില്ല, കണ്ടാലേ വിശ്വസിക്കുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. മതം, പരലോകം, അതിലെനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത് ഇതുവരെ ആരും അവിടെ പോയി വന്നിട്ടില്ല, ഇങ്ങനെയുള്ളവർക്ക് ഇതിൽ നിന്ന് ഒരു ഹിദായത്ത് കിട്ടില്ല. ബ്ലൈൻഡായിട്ട് ഈ പറയണത് സത്യമാണെന്ന് വിശ്വസിക്കാൻ, ഗൈബിലുള്ള വിശ്വാസം, കണ്ണുകൊണ്ട് കാണാതെ വിശ്വസിക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. അവര് ബ്ലൈൻഡാണ്, കണ്ണില്ലാത്ത ആൾക്കാരില്ലേ, അവരൊക്കെ വിശ്വസിക്കുന്നുണ്ട്, ഇത് എൻ്റെ ഉമ്മയാണ്, ഉപ്പയാണ്, ഇത് ഭാര്യയാണ്, ഇല്ലേ, അവർ കണ്ടിട്ടില്ലല്ലോ, പക്ഷെ അവരത് വിശ്വസിക്കുന്നു. ഇവിടെ പകലുണ്ട്, രാത്രിയുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു, അവർ പകൽ കണ്ടിട്ടില്ല. സൂര്യനുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. ഇങ്ങനെ പലതും അവർ വിശ്വസിക്കുന്നു. വായു നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ വിശ്വസിക്കുന്നു വായു ഉണ്ടെന്ന്. അമേരിക്ക നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ അമേരിക്ക ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇങ്ങനെ കുറെ പലതും നമ്മൾ വിശ്വസിക്കുന്നത് നമ്മൾ കണ്ടിട്ടൊന്നല്ല, നമ്മൾക്ക് ആരൊക്കെയോ പറഞ്ഞു തന്നതും കേട്ടതുമായ പല കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ ഉപ്പ എന്നത് ഉമ്മ പറഞ്ഞ് നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾ പരിശോധിച്ചിട്ടൊന്നുമില്ല, തന്നെയാണ് എൻ്റെ ഉപ്പ എന്ന് കൃത്യമായിട്ട്. അപ്പൊ നമ്മൾ പലതും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ഇതുപോലെ ഈ വിഷയത്തിൽ ഗൈബിൽ വിശ്വസിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ മലക്കുകളുടെ അവിടെ ലെഫ്റ്റും റൈറ്റും ഉണ്ട്. യഹ്ഫളൂന ലഹു മുഅഖിബാത്തു മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂന മിൻ അംരില്ലാ. എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ഫ്രണ്ടിലും ബാക്കിലും മലക്കുണ്ടെന്ന് ഖുർആൻ പറഞ്ഞു. അതുകൊണ്ട് നിന്നെ ഭയങ്കരമായിട്ട് അള്ളാഹു പ്രൊട്ടക്ട് ചെയ്യുന്നു. ഓരോ വിശ്വാസിയും അള്ളാഹു പ്രൊട്ടക്ട് ചെയ്യുന്നു. പല ആക്സിഡന്റും കൺമുന്നിൽ വന്ന് സംഭവിച്ചിട്ടും നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല. പലതും നമ്മൾ വിചാരിച്ച് നടക്കുന്നു, പക്ഷെ നടന്നില്ല. റബ്ബിന്റെ അത്ഭുതകരമായ ഇടപെടലുകൾ, ഈ ഈ ഒരു അത്ഭുതങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അത്ഭുതം എന്ന് പറഞ്ഞാൽ ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇങ്ങനെ ഗൈബിയായി നിങ്ങൾ നോക്ക്, ഗസയിൽ ഇങ്ങനെ നൂറ്റി മുപ്പത് ദിവസം ഇങ്ങനെ തീ മഴ രാവിലെയും വൈകുന്നേരം ഇങ്ങനെ ഇടുക, ആകാശത്ത് ഏറ്റവും ഭീകരമായത് ഇടുക. ഇതൊക്കെ ഇട്ടിട്ടും അതിനൊന്നും സംഭവിച്ചില്ല. എന്നിട്ട് ഇവിടുന്ന് മയ്യത്തേഴ് ജൂതന്മാരെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അവിടെ വജുനൂദെല്ലാം തറവുക, നിങ്ങൾ കാണാത്ത ചില സൈന്യം അവിടെ ഉണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഞങ്ങൾ ഡെവിൾസിനോടാണ് യുദ്ധം ചെയ്യുന്നതെന്ന് ഈ ഇസ്രയേൽ പട്ടാൾക്കാർ പറയുന്നുണ്ട്. ചിലത് ഞങ്ങൾ കാണുന്നു, ഞങ്ങൾ ഡെവിൾസാണ്, ഡെവിൾസ് അവരുടെ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. മലക്കിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അവർക്കത് മനസ്സിലാവും വേഗം, അവർക്ക് അത്ഭുതത്തോടു കൂടി. കാരണം അവരെ മെർക്കാവോ ടാങ്ക് എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരിക്കലും അവർ ഈ ചെറിയ തോക്കുകൊണ്ട് എങ്ങനെയാണിത് വെടിവെച്ച് തകർക്കുന്നത് എന്നുള്ളത് അവർക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത കാര്യങ്ങളാണ്. അപ്പോൾ പടച്ചവന്റെ സഹായം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് നമുക്ക് ലൈവ് എന്ന് കാണാൻ സാധിക്കും, നമ്മൾക്ക് വ്യക്തിപരമായ അനുഭവങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ ഗൈബിലുള്ള വിശ്വാസം, മലക്കുകൾ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ നമ്മൾ വിശ്വസിക്കണം. ആഖിറത്ത്, ഇതൊക്കെ വിശ്വസിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒന്നാമത്തെ അവന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഗൈബിലുള്ള വിശ്വാസമാണ്. രണ്ടാമത്തത് വയുഖീമൂന സ്വലാ, നമസ്കാരം, അതിൽ വളരെയധികം ജാഗ്രത പാലിക്കും. നമസ്കാരം കൃത്യമായി നിർവഹിക്കും, അതിൽ കണിശത, നോ കോംപ്രമൈസ്. വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, അള്ളാഹുവിനെ അവർ കുറച്ച് മാത്രമേ ഓർക്കുന്നുള്ളൂ എന്ന് പറയുന്നത്. നമസ്കാര വിഷയത്തിൽ ഏത് കർമ്മമാണ് പ്രവാചകൻ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരം? അസ്സലാത്തു അല വഖ്തിഹ, ടൈമായി കഴിഞ്ഞാൽ നിസ്കരിക്കലാണ്. അസർ വാങ്ങി കൊടുത്താൽ ആ ഇനി മഗ്‌രിബ് വരെ സമയമുണ്ടല്ലോ, കുറച്ച് കഴിയട്ടെ, പാടില്ല. ബാങ്ക് കൊടുത്താൽ പിന്നെ പൊള്ളണം, ബോഡി പൊള്ളണം, വേഗം അങ്ങോട്ട് എണീറ്റ് പോയി ഒതു എടുക്കണം. ഇത് വിശ്വാസിയുടെ ഇറക്കി വെക്കപ്പെടേണ്ട ഭാരമാണ്. ഇതൊരു വല്ലാത്ത വെയിറ്റ്. നമ്മൾ ഈ ലോഡ് എടുക്കുന്ന ആളുകൾ കണ്ടിട്ടില്ലേ, ഒരു അത്താണി കിട്ടിയാൽ മതി ഇത് വെക്കാൻ, കാരണം പെരടി ഇങ്ങനെ ഉള്ളുക്കും. ഇതുപോലെ ആവണം. ഭയങ്കര ഒരു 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 പേടിയും അസ്വാസ്ഥ്യവും നമസ്കാരത്തെ കുറിച്ചുണ്ടാവണം. മുഹമ്മദ് നബിയെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, വീട്ടിൽ ഞങ്ങളിങ്ങനെ തമാശ പറയും സംസാരിക്കുകയോ ചെയ്യും. ഈ സമയത്ത് ബാങ്ക് കേട്ടാ ഉടൻ നബിയുടെ മുഖവിവരണമാവുന്നു, ഭയങ്കര ജാഗ്രത. പിന്നെ ഒരൊറ്റ പോക്കാണ് നിസ്കാരത്തിലേക്ക്. ഈ ഒരു കാരണം ഇത് നിസ്സാരല്ല വിളി എന്ന് പറയുന്നത്. ഇതാനൂദിയലി സ്വലാത്ത്, നിങ്ങൾ നമസ്കാരത്തിന് ക്ഷണിക്കപ്പെടാൻ, പ്രത്യേകിച്ച് ഫ്രൈഡേ, ഫസ്ഔ ഇലാ ദിക്രില്ല, അള്ളാഹുടെ ദിക്റിലേക്ക് ഓടണം എന്നാണ് ഫസ്ഔ എന്ന് പറഞ്ഞാൽ. പിന്നെ കളിച്ചിരിച്ചിരിക്കാൻ പാടില്ല. വെള്ളിയാഴ്ച പേടി ഉണ്ടാവണം എന്നാണ്. ജുമാ എന്ന് പറഞ്ഞ തമാശയായിട്ട് കഴിയുന്നത്. ഞാൻ ഒരു വിഭാഗത്തെ കുരങ്ങുകളാക്കിയിട്ടുണ്ടെന്നൊക്കെ ഭീഷണി അള്ളാഹു വലഖദ് അലിംതും, നിങ്ങൾക്കറിയാലോ, അല്ലദീന അഅ്തദൂ മിൻകും ഫിസ്സബത്ത്, സാബത്ത് നാളിൽ അവഗണിച്ച ആളുകളുടെ ഗതികേട്. ഫഖുൽനാ ലഹും കൂനു ഖിറദത്തൻ ഖാസിയൻ, നിന്ദ്യരായ കുരങ്ങുകളാകുന്ന ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളിയാഴ്ച കളിക്കാൻ നിൽക്കരുത്. ഈ വെള്ളിയാഴ്ച പുരുഷന്മാരുടെ ദിനമാണെന്ന് പാവം ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ സാബത്ത് നാൾ ഇസ്രയേലിൽ ഞങ്ങൾ ഇസ്രയേൽ സന്ദർശിച്ചപ്പോൾ ഒരു ശനിയാഴ്ചയായിരുന്നു. അവിടെ റമദാൻ പോലെയാണ്, അത്ര ഭക്തിയാണ് ഇസ്രയേലികൾക്ക്. സാബത്ത് എന്ന് പറഞ്ഞാൽ ഫുൾ ഡേ ആണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് സാബത്ത് അനുഷ്ഠിക്കാൻ. വേറൊന്നും ഒരു പണി നടക്കാൻ പാടില്ല, മീനെ പിടിക്കാനൊന്നും പാടില്ല. അങ്ങനെ അള്ളാഹു ജാഗ്രത കൊടുത്തു. അന്നാണ് ഏറ്റവും കൂടുതൽ മീൻ അള്ളാഹു, അവർ മത്സ്യബന്ധനം ചെയ്യുന്നവരായിരുന്നവർ. മത്സ്യം ഏറ്റവും കൂടുതൽ പൊങ്ങി വരിക ആ സമയത്താണ്. അള്ളാഹു ചെയ്യുന്ന പരീക്ഷണമാണ്. ഈ വെള്ളിയാഴ്ച നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് അള്ളാഹു തരും. ടൂർ വെള്ളിയാഴ്ച കൊടുക്കും. ഞാൻ അത്ഭുതപ്പെടുന്നു, പല പരിപാടികളും ഈ രാഷ്ട്രീയ സംഘടനക്കാർ വെള്ളിയാഴ്ചയാണ് വെക്കുക, ടീച്ചേഴ്സിന്റെ പല പരിപാടികളും വെള്ളിയാഴ്ചയാണ് വെക്കുക. ഈ വെള്ളിയാഴ്ചയെ തകർക്കാൻ വേണ്ടി ലോകത്ത് വലിയ കളികൾ വേറെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഫ്രൈഡേ എന്നത് നമുക്ക് ഭയങ്കര അസ്വാസ്ഥ്യവും പ്രശ്നവും ഉണ്ടാക്കേണ്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. നമുക്ക് ലാസ്റ്റ് ചെയ്യാം. വെള്ളിയാഴ്ച നമ്മെ ഭയപ്പെടുത്തണം, ജാഗ്രത. ആ ആണിനും പെണ്ണിനും നിർബന്ധമാണത്. എന്ന് പറഞ്ഞാൽ യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ, വെള്ളിയാഴ്ച ജുമുഅ കേട്ടാൽ നിങ്ങൾ പോകണം. പെണ്ണിനെ അള്ളാഹു ഇളവ് അനുവദിച്ചിട്ടുണ്ട്. കാരണം അവർ മക്കളുണ്ട്, കുട്ടികളുണ്ട്, വീട് നോക്കണം, അതുകൊണ്ട് അവർക്ക് അള്ളാഹു നിർബന്ധിച്ചില്ല. എന്നാൽ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല എങ്കിൽ അൽ ഇത്തിയാനു ഖൈറുൽ ലഹുന്ന, പോകലാണ് ഉത്തമം എന്ന് ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്. മക്കയിൽ പോയാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും, മദീനയിൽ പോയാൽ സാധിക്കും, അവിടൊക്കെ അങ്ങനെയുള്ള സംവിധാനമുണ്ട്. മുഹമ്മദ് നബിയുടെ പള്ളിയിൽ പ്രവാചകന്റെ പത്നിമാരില്ലാണ്ട് അവിടെ ജുമുഅ ഉണ്ടാവാറില്ല. പ്രവാചകന്റെ പള്ളിയിൽ ആ നാട്ടിലെ ആണും പെണ്ണും ഒക്കെ ഉണ്ടായിരുന്നു ജുമുഅ. മദീനയിൽ ഇന്നും മദീനയിൽ തുടരുന്നു. പ്രവാചകന്റെ പള്ളിയിൽ ഒരിക്കലും പെണ്ണുങ്ങൾക്ക് അല്ല ആണുങ്ങൾക്ക് മാത്രമായിരുന്നില്ല ജുമുഅ, പെണ്ണുങ്ങൾക്ക് കൂടിയായിരുന്നു. ഈ സാബത്ത് അവിടെ എല്ലാ സമുദായത്തിലും. ഈ ക്രിസ് ഈ ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച ആണുങ്ങൾ മാത്രമാണോ പോവുക? ഞായറാഴ്ച സൺഡേ ഒരിക്കലുമല്ല. സൺഡേ കുർബാനയ്ക്ക് എല്ലാവരും പോകും. ഇതേപോലെ മുസ്ലിങ്ങൾക്കും നിർബന്ധമാണത്. പക്ഷേ നമുക്ക് അള്ളാഹു ഇളവ് തന്നു. പെണ്ണുങ്ങൾ, കുട്ടികൾ, രോഗികൾ, യാത്രക്കാർ, അത്രേ ഉള്ളത്. പക്ഷേ സ്ത്രീകൾ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെ ഒരു പണി ഞങ്ങൾക്കില്ല എന്നാണ്. വെള്ളിയാഴ്ച സുഖമായിട്ട് ഈ ജുമാ സമയത്ത് അള്ളാഹുവിൻ്റെ കോപം ഇറങ്ങും. ഈ ജുമായുടെ സമയത്ത് ആ ടി വിയും കണ്ട് മൊബൈലും കണ്ട് ഇങ്ങനെ അലസമാണ്. വെള്ളിയാഴ്ച വളരെ ജാഗ്രത പാലിക്കുന്നു. ധാരാളമായി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേര് സ്വലാത്ത് ചെല്ലണമെന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് ഫ്രൈഡേ. അപ്പോൾ അതുകൊണ്ട് ജുമുഅ എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ളതാണ്. അല്ലദീന യുഖീമൂന സ്വല, നമസ്കാരം ആ വിഷയത്തിൽ അവർക്ക് ഒരു കോംപ്രമൈസും ഇല്ല. വളരെയധികം ജാഗ്രതയോടുകൂടി നമസ്കാരത്തെ അവർ കാണും. അഞ്ചു വക്ത നമസ്കാരത്തെ അങ്ങ് ഹാഫിദു അല സ്വലവാത്തി വസ്വലാത്തിൽ വുസ്ത. ഒറ്റ നിസ്കാരമാണ് ഖുർആൻ ഏറ്റവും ഗൗരവത്തിൽ പറഞ്ഞത്, ആ അസ്ർ നിസ്കാരമാണ്. നിങ്ങൾ എല്ലാ വക്തും ശ്രദ്ധിക്കണം, പക്ഷേ വസ്വലാത്തിൽ വുസ്ത, അസർ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് സ്വലാത്തുൽ വുസ്ത. കാരണം ജൂ ഈ മുനാഫിക്കൾക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കുന്ന നിസ്കാരം അസർ നിസ്കാരം അല്ലേ? ലോഹർ ഭക്ഷണം കഴിഞ്ഞുകൊണ്ട് കിടന്നുറങ്ങി പിന്നെ അഞ്ചു മണിക്ക് എണീക്കുക, പിന്നെ അസർ ഒരു കാട്ടിക്കൂട്ടലാണ്. കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ അസർ ഉണ്ടാവില്ല അല്ലേ? അതുകൊണ്ട് അള്ളാഹു പ്രത്യേകത അള്ളാഹ്ക്ക് അറിയാലോ ഇത് മനുഷ്യന്മാരുടെ അസുഖം. അതുകൊണ്ട് അസ്വലാത്തിൽ വുസ്ത, അസർ നിസ്കാരം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു. ഖുർആനിൽ സുന്നത്ത് നമസ്കാരങ്ങളെ കുറിച്ച് പറയുന്നില്ല, പക്ഷെ ഒരു സുന്നത്ത് നിസ്കാരത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഏതാ സുന്നത്ത് നിസ്കാരം? തഹജ്ജുദ്. സുന്നത്ത് നിസ്കാരത്തെ കുറിച്ച് അത് ഒരു തവണയല്ല, പലതവണ ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ ഗൗരവത്തിൽ പറഞ്ഞ തഹജ്ജുദ് നിസ്കരിക്കാത്തവരാണ് മഹാഭൂരിപക്ഷം. എന്താ കാരണം? ഈ ഖുർആൻ പഠിക്കാത്തതാണ് കാരണം. എന്നിട്ട് അവർ എന്നാൽ ഗൗരവത്തിൽ കുറെ വേറെ കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടവര്. ആ ദിക്ർ ആയിരത്തഞ്ഞൂറ് തവണ ചെല്ലാൻ എളുപ്പമാണ്, തഹജ്ജുദ് നിസ്കരിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ മറ്റേത് ആയിരത്തഞ്ഞൂറാണെങ്കിൽ എട്ടങ്ങറാവും. അങ്ങനെ ആയിരത്തഞ്ഞൂറും രണ്ടായിരത്തി അമ്പതും ഒക്കെ അവർ ചെയ്യുന്നുണ്ട്. ഇത് ഗൗരവത്തിൽ എന്തുകൊണ്ട് ഈ ഖുർആൻ അവർ പഠിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ വേദഗ്രന്ഥം പഠിച്ചാൽ ഇങ്ങനെ നമ്മളറിയാത്ത കുറേ അറിവുകൾ ഇത് തരും. നമ്മൾ പ്രാക്ടീസ് ചെയ്യാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മൾ വളരെ പ്രധാനമാണ് എന്ന് കരുതി ചെയ്യുന്ന പലതും പ്രധാനമല്ലെന്നും പ്രധാനമായ പലതും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ള ബോധം നമുക്കുണ്ടാവും. നമ്മൾ കുറെ കൂടി സ്ഫുടം ചെയ്യും. നമ്മൾ കുറെ കൂടി എന്താ പറയുക, യാ അയ്യുഹല്ലദീന ആമനു ആമിനു, വിശ്വാസികളെ ഒന്നുകൂടി മൂമിനാവുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾക്കൊരു ഒരു റീബോൺ, ഒരു റീബർത്ത്, ഒരു റീസ്റ്റാർട്ട് നമ്മുടെ ലൈഫിലുണ്ടാവും. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ സുഖം നമുക്കുണ്ടാവും. ഇത് ആഖിറത്തിൽ പോയാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് പ്രതിഫലവും ലഭിക്കും. ഇതിൽ സംശയമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനം തുടങ്ങുന്നത്. ഇപ്പൊ രണ്ട് പ്രത്യേകത മുത്തഖീങ്ങളുടെ, ഒന്ന് അവർ ഗൈബിൽ വിശ്വസിക്കും, രണ്ടാമത്തത് ഇഖാമത്ത് സ്വലാത്ത് നിർവഹിക്കും. വ മിമ്മ റസഖനാഹും യുൻഫിഖൂൻ, ഇവർ നിസ്കാരം ഗൈബിൽ വിശ്വാസമായിട്ട് ഇരിക്കല്ല, അവർ കർമ്മങ്ങൾ ചെയ്യും. ആ കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് സാമ്പത്തികമായ വിശുദ്ധി. പണത്തിന്റെ കാര്യത്തിൽ അവര് ആൾക്കാരെ പറ്റിക്കല്ല, പോക്കറ്റിലുള്ളത് കൊടുക്കും, സ്വതക്ക ചെയ്യും. റിസ്ഖ് മറ്റുള്ളവർക്ക് യുൻഫിഖൂൻ, അവർ ചിലവഴിക്കുമെന്നതാണ്. ഇങ്ങനെ ചിലവഴിക്കാൻ വീട്ടിലേക്ക് വരുന്ന അതിഥിക്ക് ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ പാവങ്ങൾക്ക് അന്നം കൊടുക്കുക, അതുപോലെ ഇവിടെ റോഡില്ലാത്തവർ, വീടില്ലാത്തവർക്ക് വീട്, ഇങ്ങനെ ഇവർ റിസ്ക് എന്ന് പറയുന്നത് ഭയങ്കര ഒരു വിശാലമായത്, അല്ലെങ്കിൽ ചോറ് കൊടുക്കാന്ന് മാത്രമല്ല. വമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് കൊടുത്തതിൽ നിന്ന് അവർ ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. റോഡിന് വേണ്ടി, അതുപോലെ തന്നെ വീടിന് വേണ്ടി, മറ്റുള്ളവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി അവർ നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതാണ്. നാലാമത്തെ കാര്യം, വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക്. യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക, ഉൻസില ഇലൈക എന്ന് പറഞ്ഞാൽ, ഇലൈക എന്ന് പറഞ്ഞാൽ താങ്കളിലേക്ക് ഇറങ്ങിയത്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഇറങ്ങിയത്. വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക, പ്രവാചകരെ അങ്ങേക്കിറങ്ങിയ വേദഗ്രന്ഥത്തിൽ അവർ വിശ്വസിക്കും. വല്ലദീന യുഅ്മിനൂൻ, അവർ വിശ്വസിക്കും, ബിമാ ഉൻസില ഇലൈക, താങ്കളിലേക്ക് ഇറങ്ങിയ വേദഗ്രന്ഥം. വമാ ഉൻസില മിൻ ഖബ്ലിക്, താങ്കൾക്ക് മുമ്പ് അവതരിക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കും. ഇതാണ് നാലാമത്തെ ഒരു കാര്യം. അപ്പോ മുഅ്മിനാവണമെങ്കിൽ നമുക്ക് ഖുർആൻ മാത്രം വിശ്വസിച്ചാൽ പോരാ, ബൈബിളും തൗറാത്തും സബൂറും ഒക്കെ നമ്മൾ വിശ്വസിക്കണം. മുഹമ്മദ് നബിയിൽ മാത്രം വിശ്വസിച്ചാൽ പോരാ, ഈസാ നബിയിലും മൂസാ നബിയിലും ഇബ്രാഹിം നബിയിലും എല്ലാവരും വിശ്വസിക്കണം. അപ്പൊ നമ്മളെ വിശാലമാക്കണം അള്ളാഹു ചെയ്യുന്നത്. ഈ ജൂതന്മാരുടെ പേര് മുസ്ലിം എന്നായിരുന്നു, അത് അവർ മാറ്റിയിട്ടാണ് യഹൂദി എന്ന് പറയുന്ന പേര് അവർ സ്വീകരിച്ചത്. നസറാണി എന്ന പേര് യേശുവിനറിയില്ല, ക്രിസ്ത്യാനി എന്ന പേര് യേശുവിന്, കാരണം യേശു വരുമ്പോൾ ക്രിസ്ത്യാനികളില്ല, യേശു ക്രിസ്ത്യാനികളെ പഠിപ്പിക്കാൻ വേണ്ടി വന്നുമില്ല. പക്ഷെ അവർ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ ഒരു ഗ്രൂപ്പാകാൻ പാടില്ല. നമ്മളെല്ലാവരിലും വിശ്വസിക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആ ഒരു വിശാലമായ മാനസികാവസ്ഥ ഉള്ളവരായിരിക്കണം നമ്മൾ. നമ്മളെല്ലാവരും ലഖദ് കറംന ബനി ആദം, മനുഷ്യനാണോ അവരൊക്കെ അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു. അവൻ ഏത് ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും എല്ലാവരെയും. ഒരു കുട്ടിയാണെങ്കിൽ അവൻ്റെ മതം ജാതി നമ്മൾ നോക്കില്ല. അല്ലെ, ഒരു ജൂതൻ വന്നപ്പോൾ റസൂൽ എണീറ്റുന്നില്ലേ മയ്യത്ത് വന്നപ്പോൾ, അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ജൂതനല്ല, അല്ല മുസ്ലിം അല്ല, മുസ്ലിം അല്ലെങ്കിലും അതൊരു മനുഷ്യനല്ലേ, അത് മനുഷ്യനല്ലേ. മാനവികതയ്ക്ക് ഇത്ര പ്രാധാന്യം കൊടുക്കുന്ന മറ്റൊരു മതമില്ല. എല്ലാവരെയും ഉൾക്കൊള്ളണം. ഒമാ അല്ല വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക്. അപ്പൊ പഠിക്കാൻ നിങ്ങൾക്ക് ബൈഹാർട്ടാക്കാൻ ഇത് അൽബഖറയുടെ ആമുഖം ബൈഹാർട്ടില്ലാത്ത ആരും ഉണ്ടാവാൻ പാടില്ല. ഈ ബൈഹാർട്ടാക്കാൻ ഞാൻ ഇതുവരെ ഓതിയത് വളരെ എളുപ്പമാണ്. ഒന്ന് അലിഫ് ലാം മീം വളരെ ഈസിയാണ്. ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി, സംശയമില്ല, അത് അള്ളാഹുവിന്റെ വേദഗ്രന്ഥമാകുന്നു. ഹുദല്ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് അത് ഹിദായത്താണ്. വല്ല അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അവർ ഗൈബിൽ വിശ്വസിക്കുന്നു. വയുഖീമൂന സ്വലാത്ത, നമസ്കാരം അവർ നിഷ്ഠയോടുകൂടി നിർവഹിക്കുന്നു. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയ വിഭവങ്ങളിൽ നിന്ന് അവർ ചിലവഴിക്കുകയും ചെയ്യുന്നു. വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക്, താങ്കളിലേക്ക് ഇറങ്ങിയ വേദഗ്രന്ഥവും വമാ ഉൻസില മിൻ ഖബ്ലി, ഖബ്ല് എന്ന പദം മുമ്പ് എന്നാണ് അർത്ഥം. ഖബ്ല് മുമ്പ്, അതിന്റെ ഓപ്പോസിറ്റ് ബഅദ് ശേഷം. ഖബ്ല് എന്ന് പറഞ്ഞാൽ മുമ്പ്, ബഅദ് എന്ന് പറഞ്ഞാൽ ശേഷം. അപ്പോ മിൻ ഖബ്ലി, താങ്കൾക്ക് മുമ്പ് ഇറങ്ങിയ എല്ലാ വേദഗ്രന്ഥങ്ങളും വിശ്വസിക്കുന്നു. വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ. ആഖിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് എന്ന അർത്ഥം. അതിൽ നിന്നാണ് ആഖിറത്ത് ഉണ്ടാവുന്നത്. ആഖിറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് അവസാനിക്കുന്ന ഒരു കാലം എന്നതാണ്. അവസാനിക്കുന്ന കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഖിറത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന്, നമ്മുടെ കർമ്മങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നു വിശ്വസിക്കണം. ഞാൻ നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മം ആരും അറിയില്ല, അല്ലെങ്കിൽ ഇതൊന്നും ചോദ്യം ചെയ്യപ്പെടില്ല, ഇതിനൊന്നും ഉത്തരം പറയേണ്ടി വരില്ല എന്ന് ആരും വിചാരിക്കേണ്ട, ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരുമെന്നതാണ്. ഒന്ന്, കർമ്മങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നു. രണ്ടാമത്തേത്, ഈ ലോകം അവസാനിക്കുന്നു വിശ്വസിക്കണം. ഇത് ഇനി ഇങ്ങനൊന്നും അവസാനിക്കുന്നില്ല, ഇത് ഇങ്ങനെ എത്രയോ കാലം ഉണ്ടാവുമെന്ന് വിശ്വസിക്കരുത്. ഒരു നാൾ ഈ ലോകം അവസാനിക്കുമെന്ന് വിശ്വസിക്കണം. രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം, ഈ ലോകം അവസാനിച്ചാൽ പിന്നീട് ഒരു മഹ്ശറ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. എല്ലാവരും അവിടെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട് എന്ന് വിശ്വസിക്കണം. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ മീസാനിൽ നന്മ തിന്മകൾ ഇങ്ങനെ അളന്നു നോക്കും എന്ന് നമ്മൾ വിശ്വസിക്കണം. അത് കഴിഞ്ഞ് ഓരോരുത്തരും അവരുടെ കർമ്മത്തിൻ്റെ തോതനുസരിച്ച് ഒരു പാലത്തിലൂടെ അവർ ജന്നത്തിലേക്ക് പ്രവേശിക്കുമെന്ന് വിശ്വസിക്കണം. ഈ അവിടേക്ക് പോകാൻ കഴിയാത്തവർക്ക്, അതിനുള്ള ഈമാൻ ഇല്ലാത്തവർക്ക്, അല്ലെങ്കിൽ അതിനുള്ള എന്താണ് പ്രതിഫലം കരസ്ഥമാക്കാത്തവർക്ക് കത്തിയാളുന്ന നരകമുണ്ട് എന്ന് വിശ്വസിക്കണം. ഇങ്ങനെയുള്ള വിശ്വാസങ്ങളെ ഒക്കെ ഉൾക്കൊള്ളുന്നതാണ് ആഖിറത്തിലുള്ള വിശ്വാസം. ആഖിറത്തിൽ യൂഖിനൂൻ, സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കണം എന്ന് പറയുന്നത് ആണ്. ഈ ഗസയിലെ ആളുകളുടെ ആ ശക്തി എന്താ? ആഖിറത്ത് അവർക്ക്. അതുകൊണ്ട് കുട്ടികൾ പേരെഴുതി വെക്കണത് ഒരു പേടിയില്ല. കാരണം അവർക്ക് ആഖിറത്തിനെ കുറിച്ച് കൃത്യമായ ബോധമുണ്ട്. ഇന്നത്തെ നമ്മൾ വളർന്നു വരുന്ന മക്കളോട് ചോദിച്ചു നോക്കിയാൽ അവർക്ക് അതിന്റെ ചിന്തയേ ഇല്ല. പരലോക എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടില്ല, അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അവരെ വേറൊരു ലോകത്താണുള്ളത്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു കാരണം ആഖിറത്തിനെ കുറിച്ചുള്ള ചിന്ത. ആഖിറത്തിനെ കുറിച്ചുള്ള ചിന്ത ഉണ്ടായി കഴിഞ്ഞാൽ ഉപ്പാനും ഉമ്മാനും മക്കളനുസരിക്കുള്ളൂ. ആഖിറത്തിനെ കുറിച്ച് ചിന്ത ഉണ്ടായി കഴിഞ്ഞാൽ അവർ നിസ്കരിക്കുള്ളൂ. ആഖിറത്തിനെ കുറിച്ച് ചിന്ത ഉണ്ടായാൽ അവർ ഈ പബ്ജിയും ഫ്രീ ഫയറൊക്കെ കളഞ്ഞ് കുറച്ചും കൂടിയൊക്കെ ഒരു ജാഗ്രത അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. ആഖിറത്തിനെ കുറിച്ചുള്ള ചിന്ത ഇല്ലാത്തത് കൊണ്ടാണ് അവർ യു കെയിലും മറ്റുള്ള സ്ഥലത്തും ഒക്കെ പോ കാനഡയിലൊക്കെ പോയിട്ട് അവർ ഇങ്ങോട്ട് വരാത്തത്. അവരവിടെ ലിവിങ് ടുഗദർ, അല്ലെങ്കിൽ അവർ അവരെ വീട് വെച്ചിട്ട്, കാരണം അവർ ആഖിറത്തിനെ കുറിച്ച് ചിന്തയില്ല. അപ്പൊ ഉപ്പ അമ്മ അവർക്ക് പ്രധാനമല്ല, നാട് അവർക്ക് പ്രധാനമല്ല, അവരവരുടെ സുഖകരമായ ജീവിതം. ഇത് വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ആഖിറത്ത് എന്ന് പറഞ്ഞാൽ ഫമൻ സുഹ്സിഹ അനിന്നാർ ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ഇന്ന് കുറച്ച് നീണ്ടു പോയിട്ടുണ്ട്. നമുക്കിതിന് ലാസ്റ്റ് ഇന്നും തരുന്നുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് തരും. എട്ടേ മുക്കാൽ വരെയാണ് നമ്മൾ ക്ലാസ് ഉണ്ടാവുക. എട്ടേ മുക്കാലിന് ശേഷം പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ് ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അന്വേഷിക്കാനുണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആയോടുകൂടെ അവസാനിപ്പിക്കാം. ഇവിടെ ഒത്തുകൂടിയത് അള്ളാഹുവെ, നീ അത് ഖബൂൽ ചെയ്യണമേ റഹ്മാൻ. നിന്റെ വേദഗ്രന്ഥം പഠിച്ച് ജീവിതത്തിൽ പകർത്താൻ നീ ഞങ്ങളെ സഹായിക്കണമേ റഹ്മാൻ. വേദഗ്രന്ഥത്തിൽ നിന്ന്, ഖുർആനിൽ നിന്ന് പുതിയ പുതിയ ആശയങ്ങളും കാഴ്ചപ്പാടും നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാൻ. എല്ലാ അർത്ഥത്തിലുമുള്ള വഴികേടിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ റഹ്മാൻ. വിശുദ്ധരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ റഹ്മാൻ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണമേ റഹ്മാൻ. ഞങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങൾ ഉണ്ട്, സാമ്പത്തികമായ പരാധീനതകൾ ഞങ്ങൾ ഉള്ള ഉള്ളവരുണ്ട്, മാനസികമായ പ്രശ്നങ്ങളുള്ളവരുണ്ട്. അള്ളാഹു എല്ലാവരെയും എല്ലാ വിപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. പടച്ചവനെ, ഈ ഖുർആൻ, ഈ ഖുർആനിൻ്റെ ഈ ഈ ഒത്തുകൂടൽ ഈ നാടിന് വെളിച്ചമാക്കണമേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളെല്ലാവരെയും നീ ഖുർആന്റെ പ്രബോധകരാക്കണമേ റഹ്മാൻ. ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും നന്മയുടെ നല്ല മാതൃകകളായി ജീവിക്കാൻ ഞങ്ങളെ നീ സഹായിക്കണമേ റഹ്മാനെ.
ആമീൻ.
പടച്ചവനെ, ഒരു അർത്ഥത്തിലും അസൂയാലുക്കളുടെ അസൂയ, മറ്റു പല വിദ്വേഷങ്ങൾ, പടച്ചവൻ ഇന്നത്തെ കാലം പ്രത്യേകിച്ച് ഇന്ത്യയിൽ പലവിധ ആരോപണങ്ങൾ, അള്ളാഹു അങ്ങനെയൊന്നുമില്ലാതെ എല്ലാവർക്കും ഞങ്ങളെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിച്ച് ഞങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ നൽകുന്നവരെ ആക്കി നീ അവരെ മാറ്റണമേ റഹ്മാനെ. നിന്റെ എല്ലാ റഹ്മത്തും ബർക്കത്തും നീ ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണമേ റഹ്മാനെ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വ ഇലൈക അനബ്നാ വ ഇലൈക്കൽ മസീർ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. അള്ളാഹുവെ, പൂർണ്ണമായ ശിഫ നൽകണമേ റഹ്മാനെ.
ആമീൻ.
മക്കളെ ഓർത്ത് അസ്വാസ്ഥ്യപ്പെടുന്നവരുണ്ട്. അള്ളാഹുവെ, മക്കൾക്ക് നല്ല അർത്ഥത്തിലുള്ള ഹിദായത്തും നല്ല ഇണകളും നല്ല പഠനവും ഉയർന്ന ഉദ്യോഗവും ഒക്കെ നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, ഈമാനോട് മരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ വീട്ടകത്തുള്ള പല മുസീബാത്തുകളിൽ ഞങ്ങളെ നീ കാക്കണമേ റഹ്മാനെ.
ആമീൻ.
എല്ലാ അർത്ഥത്തിലുമുള്ള ബാഹ്യവും ആന്തരികവുമായ എല്ലാ ശത്രുക്കളിലും ഞങ്ങളെ നീ കാക്കണമേ റഹ്മാനെ.
ആമീൻ.
നീ എപ്പോഴും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ മനസ്സുകൾക്ക് സമാധാനം ഇട്ട് തരണമേ റഹ്മാനെ.
ആമീൻ.
ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما.
ആമീൻ.
ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين امين برحمتك يا ارحم الراحمين. صلى الله تعالى على سيدنا محمد وآله وصحبه اجمعين. السلام عليكم ورحمة الله.